Koothattukulam ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന ഷോട്ടോജുക്കു കരാട്ടെ ടെമ്പിളിന്റെ പുതിയ ബ്രാഞ്ച് പണ്ടപ്പിള്ളി നാഷണൽ ലൈബ്രറി ഹാളിൽ പ്രവർത്തനം ആരംഭിച്ചു. ലൈബ്രറി പ്രസിഡന്റ് ടോമി വള്ളമറ്റം പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ശനി, ഞായർ ദിവസങ്ങളിൽ വൈകുന്നേരം 5:30 മുതൽ 7 മണിവരെയാണ് സംഭായി അമർനാഥ് സതീഷ് നേതൃത്വം നൽകുന്ന ക്ലാസുകൾ നടക്കുക.
ജപ്പാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ലോകപ്രശസ്ത ജപ്പാൻ കരാട്ടെ ഷോട്ടോ ഫെഡറേഷൻ എന്ന കരാട്ടെ അസോസിയേഷന്റെ ഇന്ത്യയിലെ ബ്രാഞ്ചായ ജെകെഎസ് ഷോട്ടോ ജുക്കു ഇന്ത്യ എന്ന സംഘടനയുടെ ബ്രാഞ്ചായി കഴിഞ്ഞ 16 വർഷക്കാലമായി ആധുനിക സൗകര്യങ്ങളോടുകൂടി Koothattukulam മഹാദേവ ക്ഷേത്രത്തിന് സമീപം പ്രവർത്തിച്ചു വരുന്ന ഷോട്ടോജുക്കു കരാട്ടെ ടെമ്പിളിന്റെ പുതിയ ബ്രാഞ്ചാണ് പണ്ടപ്പിള്ളി നാഷണൽ ലൈബ്രറി ഹാളിൽ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. കരാട്ടെ വിഭാഗത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നതാണ് ഷോട്ടോജുക്കു കരാട്ടെ. കരാട്ടെ രംഗത്ത് അറിയപ്പെടുന്നതും ഏറ്റവും മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുന്ന വിഭാഗവുമാണ് ഷോട്ടോജുക്കു. നിരവധി കായിക താരങ്ങളാണ് ഇന്ത്യയിലും വിദേശത്തുമായി ഉള്ളത്. ശാരീരികവും മാനസികവുമായ ഉണർവിനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള കായിക വിനോദമാണ് കരാട്ടെ. വ്യക്തിജീവിതത്തെ ഏറ്റവും മികച്ച രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ സഹായകരമാകുന്ന ഒരു വിഭാഗമായി കരാട്ടെ മാറിയിട്ടുണ്ട്. പണ്ടപ്പിള്ളിയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കും ഉൾപ്പെടെയുള്ളവർക്ക് കരാട്ടെ അഭ്യസിക്കുന്നതിനുള്ള സൗകര്യമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഷോട്ടോജുക്കു കരാട്ടെ ടെമ്പിൾ പുതിയ ബ്രാഞ്ചിന് തുടക്കം നൽകിയിട്ടുള്ളത്. സെൻസായി സുദീപ് ടി സിറിയക്, സെൻസായി വിജയൻ സി.കെ. എന്നിവരുടെ മേൽനോട്ടത്തിൽ സെമ്പായി അമർനാഥ് സതീഷാണ് പണ്ടപ്പിള്ളിയിലെ ക്ലാസുകൾക്ക് നേതൃത്വം നൽകുന്നത്.
ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ചെറുപ്പകാലത്തും കരാട്ടെ പഠിച്ചു കൊടുക്കുന്ന സമയത്തും അടിയും പിടിയും ഇത് വേറെ കുഴപ്പമൊന്നുമല്ല, എന്നാലും നമ്മളൊരു ദേഷ്യം കൂടുതലുള്ള ഒരാളൊക്കെ ആയിരുന്നു. അപ്പം നമ്മളൊരു കരാട്ടെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആത്മവിശ്വാസം, നമ്മളിലുള്ള വിശ്വാസം നമുക്ക് ഇതാവുകയും ആരെയും ഉപദ്രവിക്കാതെയും അല്ലെ നല്ലൊരു വ്യക്തി ജീവിതവും നമ്മളെ ശ്രദ്ധിക്കുന്നത് കൊണ്ട് നമുക്കിടെ നടപടികൾ നമ്മൾ മാന്യമായി സംസാരിക്കുകയും മാന്യമായി പെരുമാറുകയും എല്ലാം ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അത് നമുക്ക് അല്ലാതെ പറ്റത്തില്ല. നമ്മളെ എല്ലാവരും തിരിച്ചറിയുകയും ഒക്കെ ചെയ്യുന്ന അതുപോലെ. അപ്പം അങ്ങനെ പല ഘടകങ്ങളുണ്ട്. കരാട്ടെ വ്യക്തി ജീവിതത്തിൽ വളരെ സ്വാധീനം ചെയ്യുന്നതാണ്.
പണ്ടപ്പള്ളി നാഷണൽ ലൈബ്രറി പ്രസിഡന്റ് ടോമി വള്ളമറ്റം പുതിയ ക്ലാസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടികൾക്ക് ഒരു പരിധി വരെയെങ്കിലും ഈ അക്രമ സാഹചര്യങ്ങളും കാര്യങ്ങളും നേരിടുന്നതിനുള്ള ഒരു മനോധൈര്യവും അതിനുള്ള കഴിവും വളർത്തിയെടുക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ കരാട്ടെ സ്കൂൾ ഇവിടെ ആരംഭിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇവിടെ കൂടുതലായും പെൺകുട്ടികളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ഷൻ ആവശ്യമുള്ളതും പെൺകുട്ടികൾക്കാണ്. അപ്പോൾ കൂടുതൽ പണ്ടപ്പള്ളി പ്രദേശത്തെ പെൺകുട്ടികൾ ആൺകുട്ടികളും ഈ കരാട്ടെ സ്കൂളിൽ പ്രാക്ടീസിന് വന്ന് അത് പഠിച്ച്, കരാട്ടെ പഠിച്ച് വളരെ നല്ല രീതിയിൽ ഒരു കരാട്ടെ രംഗത്ത് പ്രാഗൽഭ്യം തെളിയിക്കട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കരാട്ടെ താരങ്ങൾ അണിനിരന്ന് പണ്ടപ്പിള്ളി ജംഗ്ഷനിൽ കരാട്ടെ പ്രദർശനവും സംഘടിപ്പിച്ചിരുന്നു. ശനി, ഞായർ ദിവസങ്ങളിൽ വൈകിട്ട് 5:30 മുതൽ 7 മണി വരെയാണ് ക്ലാസുകൾ നടക്കുക. ഉദ്ഘാടന ചടങ്ങിൽ ഷോട്ടോജുക്കു കരാട്ടെ ടെമ്പിൾ Koothattukulam സെക്രട്ടറി ജോമോൻ കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. JKS ഷോട്ടോജുക്കു India president CK Vijayan, സെമ്പായി അമർനാഥ് സതീഷ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്കായി 8547511949 എന്ന നമ്പറിലോ 9645393622 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.